Wayanad മുണ്ടക്കൈ ഉരുൾപ്പൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള ജനകീയ തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്ന നാട്ടുകാരെ ഉൾപ്പെടുത്തിയാണ് തെരച്ചിൽ. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം തെരച്ചിൽ നിർത്തിവെച്ചിരുന്നു. 130ഓളം പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, കഴിഞ്ഞ ദിവസം ബന്ധുക്കളൊക്കെ എത്തി അവരുടെ പുരയിടങ്ങളിലും ഒപ്പം തന്നെ അവർ വസിച്ചിരുന്ന വീടുകളുടെ സമീപവും ഒക്കെ തെരച്ചിൽ നടത്തിയിരുന്നു. ഇന്നും അവരെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു പരിശോധനയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എപ്പോഴത്തേക്ക് ഈ പരിശോധന ആരംഭിക്കും? കൂടുതൽ പേർ സന്നദ്ധരായി മുന്നോട്ട് വന്നിട്ടുണ്ടോ?
തീർച്ചയായും ലിബീഷ്, എന്തായാലും ഇന്ന് ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്ന് വീണ്ടും രണ്ടാം ഘട്ടമായിട്ടുള്ള ജനകീയ തിരച്ചിൽ പുനരാരംഭിക്കുകയാണ്. ഇന്ന് മുണ്ടക്കൈ, chooralmala ഉൾപ്പെടെയുള്ള 6 സോണുകൾ കേന്ദ്രീകരിച്ചായിരിക്കും തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ 6 സോണുകളായി തിരിച്ചിരുന്നു. ഈ 6 സോണുകളിലായിരിക്കും പ്രധാനമായും ഇന്നും തിരച്ചിൽ നടത്തുക. നിലവിൽ ക്യാമ്പിലുള്ള സന്നദ്ധരായവരെ കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും തിരച്ചിൽ നടത്തുക. ഈ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ജനകീയ തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി വരുന്ന പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് ആരംഭിച്ച തിരച്ചിൽ 11 മണിയോടുകൂടി അവസാനിപ്പിക്കുകയായിരുന്നു. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി 11 മണിയോടുകൂടി അവസാനിക്കുകയായിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടമായാണ് ഇന്ന് വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കുന്നത്. എന്നിരുന്നാൽ കൂടി വെള്ളിയാഴ്ച അധികം ആരും തന്നെ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ തിരച്ചിലിനായി എത്തിയിട്ടില്ലെങ്കിൽ കൂടി ഇന്ന് ഞായറാഴ്ചയാണ്, കൂടുതൽ ആളുകൾക്ക് ഒഴിവാണ്. ഈ കൂടുതൽ ആളുകൾ ഇന്ന് തിരച്ചിലിൽ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് നടത്തുന്ന ഈ പ്രധാനമായും നടത്തുന്ന ജനകീയ തിരച്ചിലിൽ പ്രാദേശിക പ്രതിനിധികൾ, കൂടാതെ സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുക്കും. കൂടാതെ 8 മണിയോടെയാണ് ഇന്ന് തിരച്ചിൽ ആരംഭിക്കുക. ഏകദേശം ഇന്ന് 8 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് വരെ ഇത്തരത്തിൽ തിരച്ചിൽ നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെ ഇതിനാൽ തന്നെ ഇന്ന് തിരക്കാണ് കൂടുതൽ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കൂടുതൽ തിരക്കുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ രാവിലെ 9 മണിക്കകം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ തിരച്ചിൽ മേഖലയിലേക്ക് പ്രവേശനം അനുവദിക്കൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത് തിരച്ചിൽ പങ്കെടുക്കുന്നവരുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ സുരക്ഷ പരിഗണിച്ചാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടാതെ നിരവധി പേർ ഇന്ന് ഞായറാഴ്ച അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇത്തരത്തിൽ തിരച്ചിലിനായി ഈ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തിങ്കളാഴ്ച നാളെ ഇനി ഇന്നത്തെ തിരച്ചിലിന് ശേഷം നാളെ പുഴയുടെ താഴെ ഭാഗങ്ങളിൽ സേന ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുമെന്നും മന്ത്രിമാർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 126 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. നിരവധി പേരാണ് ഇത്തരത്തിൽ തങ്ങളുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ കുടുംബക്കാരെ അന്വേഷിച്ചുകൊണ്ട് ഈ ദുരന്ത ഭൂമിയിലേക്ക് വരുന്നത്. ഉച്ചവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും സാധിക്കാതെ അവർക്ക് അന്ത്യകർമ്മങ്ങൾക്ക് പോലും ശരീരഭാഗങ്ങൾ കിട്ടാതെ നിരവധി പേരാണ് ഇത്തരത്തിൽ ഈ ദുരന്ത ഭൂമിയിൽ അലഞ്ഞ് അല്ലെങ്കിൽ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഒരു നോക്ക് പോലും കാണാൻ പറ്റാതെ കഴിയുന്നത്. നിലവിൽ 14 ക്യാമ്പുകളിലായിട്ട് 1184 പേരാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ഈ വെള്ളിയാഴ്ച മിതമായിട്ടുള്ള ആളുകളാണ് തിരച്ചിലിനായി ഇത്തരത്തിൽ എത്തിയിരുന്നെങ്കിൽ ഇന്ന് നിരവധി ആളുകൾ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വെള്ളിയാഴ്ചയായിരുന്നു ആദ്യഘട്ടമായിട്ടുള്ള തിരച്ചിൽ ഇത്തരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വെള്ളിയാഴ്ച chooralmala യിലും മുണ്ടക്കൈയിലും കാണാതായവരെ കണ്ടെത്തുന്നതിനായിട്ടൊരു നാട്ടുകാരും കൂടാതെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി തിരച്ചിൽ നടത്തിയിരുന്നു. അന്ന് ഈ സേനാ വിഭാഗങ്ങൾക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഒപ്പം ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ ഉൾപ്പെടുത്തിയായിരുന്നു ഇത്തരത്തിൽ തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ബന്ധുക്കൾക്ക് സംശയമുള്ളതായി തോന്നുന്ന അല്ലെങ്കിൽ തോന്നുന്ന ചൂണ്ടിക്കാട്ടിയ ഇടങ്ങളിലെല്ലാം മണ്ണുമാന്തികൾ ഉപയോഗിച്ച് തിരയുകയും ഈ ബന്ധുക്കളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഈ ആളുകളുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചായിരുന്നു ഇത്തരത്തിൽ വെള്ളിയാഴ്ചയും തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ആളുകളെ കൂടാതെ തന്നെ പോലീസിന്റെ കെടാവർ നായകളും ഈ ദൗത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ വെള്ളിയാഴ്ചയാണ് ജനകീയ തിരച്ചിൽ ആരംഭിച്ചതെങ്കിലും ശനിയാഴ്ച കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ദുരന്തഭൂമി സന്ദർശിക്കും എന്ന് വ്യക്തമാക്കിയിരുന്നു. ദുരന്തഭൂമി സന്ദർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച അധികം നേരം ഇത്തരത്തിൽ ഈ തിരച്ചിൽ നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് വരുന്നത് മൂലം തന്നെ കൂടുതൽ സുരക്ഷ ക്രമീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് 11 മണിയോടുകൂടി 11 മണി വരെയായിരുന്നു ഇത്തരത്തിൽ തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഇന്ന് വീണ്ടും അത് പുനരാരംഭിക്കുകയാണ്. ഇന്ന് 8 മണിയോടുകൂടി തന്നെ ഈ തിരച്ചിൽ പുനരാരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 8 മണിക്ക് ഈ തിരച്ചിൽ ആരംഭിച്ചതിന് ശേഷം ഏകദേശം വൈകുന്നേരം വരെ ഈ തിരച്ചിൽ അല്ലെങ്കിൽ വൈകുന്നേരം വരെ തിരച്ചിൽ നടത്തും. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അവസാനമായി നടത്തിയ തിരച്ചിലിൽ 4 മൃതദേഹങ്ങൾ തന്നെ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇനിയും 126 പേരാണ് നിലവിൽ കാണാനുള്ളത്. അല്ലെങ്കിൽ 126 പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട്. അവരെ കാത്ത് അല്ലെങ്കിൽ അവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ എന്തെങ്കിലും ലഭിക്കണമെന്ന് അന്ത്യകർമ്മങ്ങൾക്ക് പോലും ലഭിക്കാത്തത് മൂലം നിരവധി പേരാണ് ഇത്തരത്തിൽ ലഭിക്കാതെ ക്യാമ്പുകളിലടക്കം കഴിയുന്നത്. കഴിഞ്ഞ ദിവസം കൂടാതെ തന്നെ ഈ പ്രധാനമന്ത്രിയും ദുരന്തഭൂമി സന്ദർശിക്കുകയെല്ലാം തന്നെ ഉണ്ടായിരുന്നു. കേരളത്തിനൊപ്പമുണ്ട് എന്ന് തുടങ്ങിയ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ നല്ലൊരു പുനരധിവാസ പാക്കേജ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ വയനാട്ടുകാർക്ക് വലിയ ഒരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ആവശ്യപ്പെട്ട ഈ ഉപസമിതി അറിയിച്ചിരുന്നു. കൂടാതെ ഈ 5 പേരടങ്ങുന്ന വിദഗ്ധ സംഘം chooralmala, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം അടക്കമുള്ള പ്രദേശങ്ങൾ ഇനി സന്ദർശിക്കുമെന്നും കൂടാതെ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യം ഉറപ്പാക്കുന്നതിൽ ഊന്നിയാണ് മുഖ്യമന്ത്രി പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസം നടന്ന അവലോകന യോഗത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി ആദ്യം തന്നെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിൽ സ്കൂളുകളായിരുന്നു.
വിനയ, പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇന്നലെ കേരളത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇന്ന് ഈ മുണ്ടക്കൈ, chooralmala, പുഞ്ചിരിമട്ടം ഭാഗങ്ങളിലൊക്കെ ജനകീയ തെരച്ചിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ദുർഘട മേഖലകളായ സൂചിപ്പാറ, സൺറൈസ് വാലി തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും തെരച്ചിൽ ഇന്ന് വ്യാപിപ്പിക്കുന്നുണ്ടോ?
എന്തായാലും ഇന്ന് തിരച്ചിൽ എല്ലാ ഭാഗത്തേക്കും വ്യാപിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും 6 സോണുകളായി തിരിച്ചാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. ഈ നാട്ടുകാരുടെയും അല്ലെങ്കിൽ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന, രക്ഷപ്പെട്ട ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളെല്ലാം തന്നെ ഇന്ന് തിരച്ചിലിനായി സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. കൂടാതെ തന്നെ പോലീസ് സംഘവും വെള്ളിയാഴ്ച തന്നെ ഈ നിരവധി ജനകീയ പ്രവർത്തകരടക്കം തന്നെ ഇത്തരത്തിൽ തിരച്ചിലിന്റെ ഭാഗമായി വയനാട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ ഈ തിരച്ചിലിന് വേണ്ടി എത്തുന്നത് മൂലം എന്തായാലും ഈ ആളുകൾക്ക് സംശയമുള്ള എല്ലാ ഭാഗങ്ങളിലും ഇന്ന് തിരച്ചിൽ നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കുടുംബാംഗങ്ങൾക്ക് സംശയമുള്ള പ്രദേശങ്ങളിലടക്കം ഇന്ന് തിരച്ചിൽ നടത്തും. അവരുടെ വീട് എവിടെയാണോ നിലനിന്നതെന്ന് അവർക്ക് സംശയം തോന്നുന്നത് ആ ഭാഗങ്ങളെല്ലാം തന്നെ കാണിച്ചായിരിക്കും അവിടെ തിരച്ചിൽ നടത്തുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്താൻ തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് തിരച്ചിൽ നടത്തുക. 8 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ദുരന്തബാധിത പ്രദേശങ്ങളിലടക്കം തന്നെ തിരച്ചിൽ നടത്തുന്നുണ്ടാവുക. കൂടാതെ ഈ മുണ്ടക്കൈ, chooralmala, സൂചിപ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇന്ന് തിരച്ചിൽ നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇന്ന് തിരച്ചിൽ നടത്തിയതിനു ശേഷം നാളെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ഈ സേനയെ ഉപയോഗിച്ച് ഇത്തരത്തിൽ തിരച്ചിൽ നടത്തുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിരവധി ആളുകൾ ഇനിയും കണ്ടെത്താനുള്ള സാഹചര്യത്തിൽ അത്ര പെട്ടെന്നൊന്നും തിരച്ചിൽ അവസാനിപ്പിക്കില്ല, അല്ലെങ്കിൽ ഈ ആളുകളെ കണ്ടെത്തുന്നത് വരെ തിരച്ചിൽ നടത്തുമെന്ന് ഈ മുഖ്യമന്ത്രി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെ തിരച്ചിൽ ശക്തമായി തന്നെ നടത്താൻ തന്നെയാണ് തീരുമാനം. എല്ലാ ഭാഗങ്ങളിലും എല്ലാ സോണുകൾ കേന്ദ്രീകരിച്ചും ഇന്ന് തിരച്ചിൽ നടത്തും. ലിബീഷ്.
ശരി വിനയ, വയനാട്ടിൽ ഇന്ന് ജനകീയ തെരച്ചിൽ.